നമസ്കാരം, arshinemedia പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ഷൈൻ ചെറുകുളത്തൂർ. ഇന്നത്തെ വിഷയം നമ്മളെ വീഡിയോയിൽ കാണിക്കുന്നത് pressurewasher നമ്മൾ മേടിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ്. ഞങ്ങൾ ഒരു pressurewasher മേടിച്ചിട്ടുണ്ട്. ഐബെല്ലിൻ്റെ പ്രഷർ വാഷറാണ്. 1700 വാട്ടിൽ 120 ബാറ് പ്രഷറാണ് ഔട്ട് വരുന്നത്. അത് കുഴപ്പമില്ല, നല്ല ഗ്യാരണ്ടിയുള്ള സാധനമാണ്. മോട്ടറിനൊക്കെ ഒരു വർഷമാണ് ഗ്യാരണ്ടി. പിന്നെ പ്രഷർ കുറയുകയാണെന്നുണ്ടെങ്കിൽ 6 മാസം അതിന് ഗ്യാരണ്ടിയുടെ പ്രഷറിൻ്റെ ഐബെല്ലിന് നല്ല സാധനമാണ്. അത് ഇൻഡക്ഷൻ മോഡലാണ് ഞങ്ങൾ എടുത്തത്. പക്ഷെ നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. നമ്മളിത് ആർമേച്ചർ മോഡലുണ്ട്. ആർമേച്ചർ മോഡലാകുമ്പോൾ പ്രഷർ എടുക്കാത്ത പ്രശ്നങ്ങൾ, പെട്ടെന്ന് ഹീറ്റാകുക, അങ്ങനെയൊക്കെ വരുന്ന വിഷയമുണ്ട്. അതാണ് ആദ്യമൊക്കെ ഇറങ്ങിയ മോഡലൊക്കെ ആർമേച്ചർ മോഡലുകളാണ് അധികവും ഇറങ്ങിയിരുന്നത്, ആർമേച്ചർ മോഡലുകളാണ്. അത് നമുക്ക് കുറച്ച് വർക്ക് ചെയ്യുമ്പോൾ ഹീറ്റായി പോവുക, പ്രഷർ എടുക്കാതെ വരിക, ഇങ്ങനെയൊക്കെ ഓരോ ബുദ്ധിമുട്ടുകൾ വരും. പക്ഷെ ഇത് ഇൻഡക്ഷൻ മോഡലാണ്. ഇത് ഒരു എന്താ ഒരു ഹെവി മോഡലിന്റെ ഒരു ഇൻഡക്ഷൻ ആണ്. ഇത് ഒരു നല്ലൊരു മോഡലുമാണ്. പക്ഷെ നമുക്ക് കാണാൻ കാഴ്ചയിലൊക്കെ നല്ലൊരു ഇത്. പക്ഷെ ചെറുതായിട്ട് ചെറിയൊരു മെഷീനാണ്. ചെറിയ മെഷീനാണെങ്കിൽ പോലും ഇത് നല്ലൊരു പവർ, ഹെവി പവറാണ് ഇതിന്റെ പ്രത്യേകത തന്നെ. പിന്നെ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, 3 പിന്നിൽ തന്നെ നമ്മൾ കുത്താൻ ശ്രമിക്കുക. കറക്റ്റ് ഈ നമുക്കിത് എന്തെങ്കിലും ഈ മോട്ടറിന്റെ മുകളിലൊക്കെ ചിലപ്പോൾ നമുക്ക് ഈ വോൾട്ടിൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ വരും. ചിലപ്പോൾ ചെറിയ ഷോക്ക് അടിക്കുന്നൊക്കെ ചില വിഷയങ്ങളൊക്കെ വരുന്നുണ്ട് നമുക്ക് വോൾട്ടിൽ വരുന്ന ഈ വിഷയങ്ങളൊക്കെ. ഇപ്പോൾ എന്തെങ്കിലും ഒരു വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ എർത്തായിട്ട് നമുക്ക് പുറത്തേക്ക് കളയണം. അപ്പോൾ എർത്തിന് വേണ്ടിയുള്ള 3 പിന്ന് കറക്റ്റായിട്ട് തന്നെ നമ്മൾ ചെയ്യും. ഞാൻ ഇപ്പോൾ ഞങ്ങൾക്ക് ഇത് ഞാൻ ചെയ്തത് ഇപ്പോൾ വയറിൻ്റെ നമുക്കറിയാം കേബിളിൻ്റെ ഇതാണിത്. ഞങ്ങളിപ്പോൾ ഇത്രയും ചെയ്തത്, ഞങ്ങളിത് കുറച്ച് നീളത്തിലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇതിപ്പം 16 ആംബിയറിലാണ് ഞങ്ങളിപ്പോൾ ചെയ്തത്. 16 ആംബിയർ, 32 ആംബിയർ ഇങ്ങനെയുള്ള പവർ സ്വിച്ച് നമ്മൾ പ്ലഗും സ്വിച്ചും നമ്മൾ ഉപയോഗിക്കണം. അല്ലെങ്കിൽ കത്തിപ്പോകാനോ പിന്നെ വോൾട്ട് എടുക്കുന്നതിലൊക്കെ വിഷയം വരും, വയറുകളൊക്കെ കത്തിപ്പോവും.
വോൾട്ടേജ്.
അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. 16 ആംബിയർ ഉണ്ടെങ്കിലും മാക്സിമം ആവും.
പിന്നെ ഇത് സെറ്റ് ചെയ്യുന്നത് ഒക്കെ കറക്റ്റ് ഞങ്ങൾ കാണിച്ചു തരാം. നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും ഇതിൻ്റെ വീഡിയോകളൊക്കെ, ഒറിജിനലായിട്ടുള്ള കമ്പനീൻ്റെ ആളുകൾ ചെയ്ത വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങളെ ഒരു അനുഭവങ്ങളാണ് ഞങ്ങളിത് കാണിക്കുന്നത്. പക്ഷെ നമ്മളിപ്പം സാധനങ്ങൾ നമ്മളിപ്പം ഏത് വീഡിയോ കണ്ടാലും നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മേടിച്ച് ഉപയോഗിച്ച് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നമ്മൾ പറയുമ്പോൾ അതാണ് ഏറ്റവും നല്ല അല്ലേ, ഏറ്റവും ജനങ്ങളിലേക്ക് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു മെസ്സേജ്, നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇൻഡക്ഷൻ മോഡൽ നല്ലൊരു സാധനമാണ്. കാരണം ഇൻഡക്ഷൻ മോഡൽ ഹീറ്റിംഗ് കുറവാണ്. എത്ര ഞങ്ങൾ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത് ഒരുപാട് സ്ഥലങ്ങൾ ക്ലീൻ ചെയ്തപ്പോൾ ഹീറ്റിംഗ് വളരെ കുറവാണിത്. ഇത് ഒരു 5, 6, 7 മണിക്കൂറൊക്കെ ഞങ്ങൾ വർക്ക് ചെയ്തിട്ട് ഒരേ ലെവലിൽ വർക്ക് ചെയ്തിട്ടും ഇത് ഹീറ്റിംഗ് തൊട്ട് നോക്കുമ്പോൾ ഹീറ്റിംഗ് വളരെ കുറവാണ്. പക്ഷെ മറ്റേ ആർമച്ചർ മോഡലാകുമ്പോൾ പെട്ടെന്ന് ഹീറ്റാവും, നിന്ന് പോകും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കാര്യം, ഓൺലൈനിൽ നമ്മൾ വരുത്തുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, നമ്മൾ വില കുറഞ്ഞ സാധനങ്ങൾ മേടിക്കുമ്പോൾ അതിൻ്റെ കോയിൽ ഏത് മോഡലാണ് നോക്കുക, വൈൻഡിങ് കോയിൽ ഏത് മോഡലാണ് നോക്കണം. ചിലപ്പം അലൂമിനിയം കമ്പിൻ്റെ വൈൻഡിങ് ഉണ്ടാവും, അത് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകും, എന്നാൽ വിലയും കുറവായിരിക്കും. കോപ്പർ കൊണ്ടുള്ള വൈൻഡിങ് ആണെങ്കിൽ വിലയും കൂടും. പക്ഷെ ഇത് എനിക്ക് കിട്ടിയത് 9,500-നാണ് ഇത് കിട്ടിയത്. 10,500 ഷോപ്പിൽ. പക്ഷെ ഇതിന് നമുക്ക് ഓൺലൈനിലാകുമ്പോൾ 12 എത്രയാണ്? 12,500, 13 ഉറുപ്പ്യ വരും ഓൺലൈനിലൊക്കെ അല്ലേ?
12,500, 13 ഉറുപ്പ്യ.
ഓൺലൈനിലൊക്കെ ആകുമ്പോൾ 13 ഉറുപ്പ്യ വരും.
13 അതിൻ്റെ മുകളിൽ പോകും, 16 ആ റേഞ്ച് വരും.
ആ 16, 16.5 ശരിക്കും അതിൻ്റെ പെട്ടീൻ്റെ മുകളിൽ അല്ലേ നമ്മളെ റേഞ്ച് അതുള്ള. അപ്പം ഇത് ഞങ്ങൾക്ക് കിട്ടിയത് 9,500-നാണ്. ഞങ്ങൾ ഷോപ്പിൽ മുക്കം ഷോപ്പിൽ പോയിട്ട് എടുത്താണ്. അപ്പോൾ നമ്മൾ മാക്സിമം ഷോപ്പിൽ പോയിട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കറക്റ്റ് അതിൻ്റെ ഗ്യാരണ്ടി വാറണ്ടി എല്ലാം നമുക്ക് മനസ്സിലാക്കാനും അത് ഏത് കോയിലാണ് ഉപയോഗിച്ചത്, അല്ലെങ്കിൽ സോറി ഏത് കമ്പിയാണ് ഉപയോഗിച്ചതെന്ന് വരെ കറക്റ്റ് ചോദിച്ച് മനസ്സിലാക്കാൻ കഴിയും. ചെമ്പ് കമ്പി, കോപ്പറിന്റെ കമ്പിയാണെങ്കിൽ വിലയും കൂടും, നല്ല സാധനമായിരിക്കും, ക്വാളിറ്റിയിലായിരിക്കും, ലൈഫ് കൂടുതൽ കിട്ടും. പിന്നെ അലൂമിനിയം കമ്പി ആണെന്ന് വെച്ചാൽ കൂടുതൽ കിട്ടൂല, ഹീറ്റിങ് വരും, നിന്ന് നിന്ന് കളിക്കും, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരും. അത് നമ്മൾ രണ്ടും രണ്ടിലെ വ്യത്യാസമുണ്ട്. അപ്പം അലൂമിനിയം കമ്പി ആകുമ്പോൾ നിങ്ങൾക്ക് വില കുറയും. ഓൺലൈനിലൊക്കെ മേടിക്കുമ്പോൾ ഒരുപാട് വില വ്യത്യാസം ഉണ്ടാവും. ചിലപ്പോൾ ഇതിൻ്റെ നേർ പകുതിയൊക്കെ ആയിരിക്കും. ഇതിപ്പോൾ ഒരു 9,500-ന് കിട്ടിയ ചിലപ്പോൾ ഒരു 5 റുപ്യൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഓൺലൈനിലൊക്കെ ചിലപ്പോൾ കിട്ടി വരിക. അത് ഏതാ കമ്പിയോന്ന് നമുക്കറിയില്ല.
3 ഉറുപ്പ്യ.
സാധനം വരുത്തി പിന്നെയും റിട്ടേൺ ആക്കുമ്പോൾ ഒക്കെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെയാണ് നമുക്ക് വരിക. അതുകൊണ്ട് നമ്മൾ കഴിയുന്ന ഷോപ്പിലൂടെ നമുക്ക് മേടിക്കാൻ നോക്കുക. ഇത് ഐബെല്ലിൻ്റെ സാധനമാണ്. ഇത് നമ്മൾ കമ്പനി എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടെങ്കിൽ കമ്പനിയിൽ വിളിച്ചാൽ അവർ വീട്ടിൽ വന്നിട്ട് സർവീസ് ചെയ്ത് തരും. നമ്മുടെ കേരളത്തിൽ പല ഭാഗങ്ങളിലും ഉണ്ട്. ഇപ്പം ഇല്ലാത്തവർക്കൊക്കെ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, നമ്പർ, അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിളിക്കാം, വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് എടുക്കാം. ഇത് അത്രയും ഗ്യാരണ്ടിയാണ് ഞങ്ങൾ പറയുന്നത്. കമ്പനി തരുന്ന ആ ഗ്യാരണ്ടി തന്നെ ഞങ്ങളും പറയുന്നത്. അത്യാവശ്യം നല്ല സാധനമാണ്, നല്ല ക്വാളിറ്റിയാണ്, പിന്നെ നല്ല പ്രഷറാണ്. എത്രയോ പൂപ്പലും ഇതൊക്കെ ഉള്ളതൊക്കെ നല്ല ക്ലിയർ ആയിട്ട് ചെയ്യും. ഇത് രണ്ട് ഇതിലുണ്ട് അല്ലേ നോബ്? എത്രയാണ്? രണ്ട് നോബ്, രണ്ടെണ്ണമാണ് അല്ലേ? ഇത് പൂപ്പിലൊക്കെ പോക്കാൻ വേണ്ടിയിട്ടുള്ളല്ലേ അല്ലേ?
പൂപ്പല്ല, ഓട്, ടൈല് അങ്ങനെ പൊട്ടുന്ന സാധനങ്ങളൊക്കെ പോക്കാൻ പറ്റും.
ഓടൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയുള്ള ഇതില്ലേ? ആ ഇതില്ലേ. പിന്നെ അത് വണ്ടി കഴുകാനൊക്കെ അല്ലേ? വണ്ടി ഇത് നിലമൊക്കെ പൂപ്പിലൊക്കെ പോക്കല്ലേ?
ഇത് വണ്ടിയും കഴുകുക. പിന്നെ ഈ നല്ല പൂപ്പലുള്ള സ്ഥലത്ത് ഇത് ഉപയോഗിക്കുന്നതായിരിക്കും നന്നാവുക.
ഇത് രണ്ട് നോബായിരുന്നു. പക്ഷെ ഈ നോബ് ഈ മോഡലിൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുക ഇതിന് ഐബെല്ലിന്റെ ഈ വില കുറഞ്ഞ അതിൽ തന്നെ കിട്ടുക പറഞ്ഞാൽ തന്നെ ഭയങ്കര ലാഭമാണ് നമുക്ക്. നല്ല ക്വാളിറ്റിയോട് കൂടി തന്നെയാണ് കിട്ടുന്നത്. പക്ഷെ ഇങ്ങനെയുള്ള സാധനത്തിന് ഇതിനൊന്നും ഗ്യാരണ്ടി ഇല്ല കേട്ടോ. ഇതൊന്നും ഗ്യാരണ്ടി ഇല്ലാത്ത സാധനങ്ങളാണ്. ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ഇതിന്റെ മെഷീനാണ് ഗ്യാരണ്ടി. പിന്നെ പ്രഷർ കുറയാൻ അതിനൊക്കെ ഗ്യാരണ്ടി ആയിട്ട് ഒരു ചെയ്തു തരുന്ന കമ്പനി ചെയ്തു തരുന്ന 6 മാസമാണ് ഗ്യാരണ്ടി. പ്രഷത്തിന് മെഷീന് 1 വർഷമാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇത് ഷാമ്പുവിന് വേണ്ടിയിട്ടുള്ള ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ല.
ഇത് ഇതിന്റെ ഫോം ബോട്ടിൽ.
നമ്മൾ കേട് വന്നു കഴിഞ്ഞാലൊക്കെ നമ്മൾ തന്നെ പൈസ മുടക്കി മേടിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊന്നും അവർ തരുന്നില്ലടാ.
ഇതിന്റെ പാർട്സ് ഒക്കെ ഓൺലൈനിൽ കിട്ടുന്നുണ്ട്.
എല്ലാ പാർട്സുകളും കിട്ടും. അതാണ് ഇതിന്റെ പ്രത്യേകത തന്നെ. അപ്പൊ നമുക്കിത് സെറ്റ് ചെയ്യുന്നത് കാണാം. പക്ഷെ ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അപ്പൊ ഞങ്ങള് ഈ പൈപ്പിലൂടെ ഞങ്ങൾ കണക്ഷൻ കൊടുത്തപ്പോൾ പ്രഷർ കുറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള പൈപ്പിലൂടെ നമ്മൾ കണക്ഷൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഈ പൈപ്പൊക്കെ നല്ല ക്ലിയർ പൈപ്പ്, കുറച്ചും കൂടി മണ്ണുള്ള പൈപ്പ് ഇതിൽ കറക്റ്റ് കയറുന്ന പൈപ്പൊക്കെ ആണെങ്കിൽ കറക്റ്റ് വർക്ക് ചെയ്യും. പൈപ്പിലൂടെ ഇത് കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് പ്രഷർ കുറയുന്നുണ്ട് അല്ലേ? അപ്പൊ ഞങ്ങൾ എന്ത് പണിയത്, ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട്, ബക്കറ്റിൽ, അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം. ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് ചെയ്യുക. ഇതിനൊരു ഫിൽറ്റർ ഉണ്ട്, ആ ഫിൽറ്റർ ചെയ്തിട്ട് വെള്ളം മോട്ടറിലേക്ക് കയറും, എന്നിട്ടാണ് വരുന്നത്. അപ്പോൾ പൈപ്പ് നല്ല പൈപ്പൊക്കെ ആണെന്ന് വെച്ചാൽ നമുക്ക് നേരിട്ട് പൈപ്പിലൂടെ തന്നെ കൊടുക്കാം. പ്രഷർ ഉണ്ടായിരിക്കണം പൈപ്പിന് വെള്ളത്തിൽ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും, പ്രഷർ വരില്ല, മോട്ടറിൽ ഔട്ട് പ്രഷർ ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഞങ്ങളിപ്പം വെള്ളം നിറച്ചാണ് ഇതിൽ. അപ്പോൾ അതൊന്ന് കാണിക്കാം.
ഇതാണ് ഇതിന്റെ ബക്കറ്റ് ഫിൽറ്റർ വരുന്നത്. ബക്കറ്റ് ഫിൽറ്ററിൽ ഇത് ഇവിടെ ഒരു ഇരുമ്പിന്റെ ഫിൽറ്റർ സ്വിച്ച് ബോർഡും വരുന്നുണ്ട്. അത് ചളി എന്താ പൊടി ആയാൽ അതൊന്ന് കഴുകി കൊടുക്കുക. ഒരു ബ്രഷിനോട് മെല്ലെ ഒന്ന് കഴുകി കൊടുക്കുക. അത് മാത്രം ചെയ്താൽ മതി. ഇതാണ് അതിന്റെ കണക്ടർ, മോട്ടറിലേക്ക് കൊടുക്കാനുള്ള കണക്ടർ. ഈ ഫിൽറ്റർ ഇടുമ്പോൾ കാര്യം ശ്രദ്ധിക്കാണ്ട് ഈ ഫിൽറ്റർ വെള്ളത്തിലിട്ടത് പൊങ്ങിപ്പോവും. പൊങ്ങിപ്പോവാക്ക അങ്ങനെ ഈ ഓടിന്റെ കഷ്ണം അല്ലെങ്കിൽ കല്ലിന്റെ കഷ്ണം ഇതിൽ കെട്ടിയിട്ട് ഇരുന്നേക്ക് നന്നാവുക.
ആ പൊന്താതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ.
പിന്നെ ബക്കറ്റിൽ ഉപയോഗിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ബക്കറ്റിൽ വെള്ളം പെട്ടെന്ന് കുറയും, പൈപ്പിന്റെ മാതിരിയല്ലല്ലോ, നേരിട്ട് വരുന്നതല്ല. ബക്കറ്റ് വെള്ളം വേഗം കുറയുമ്പോൾ ഇത് നമ്മൾ അടിക്കുന്നതനുസരിച്ച് നമ്മളൊന്ന് നോക്കണം ബക്കറ്റിൽ എത്ര വെള്ളം ഉണ്ട്,
അതിനനുസരിച്ച് പൈപ്പ് നമ്മൾ തുറന്നിടണം അതിലേക്ക്.
അല്ലെങ്കിൽ മോട്ടർ കത്തിപ്പോവും, മോട്ടർ വെള്ളമില്ലാതെ വർക്ക് ചെയ്തു പോകും.
ഹീറ്റിങ് കൂടുമ്പോൾ ഒക്കെ പ്രശ്നങ്ങളാണല്ലോ. അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്യുന്നത് കാണാം.
ഇതിൻ്റെ ഉള്ളിൽ വെള്ളം നിറക്കണം. ഫസ്റ്റ് ഇതിൻ്റെ ഉള്ളിൽ വെള്ളം നിറക്കണം.
അതിന് വെള്ളം നിറയ്ക്കണം. അതിന് വെള്ളം നിറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പൈപ്പ് അവിടെ ഓണാക്കിയിട്ട് ഇത് പൈപ്പിലൂടെ കിട്ടിയാൽ പോരെ. ഇത് പൈപ്പ് ഓണാണല്ലോ.
പൈപ്പ് ഓണാ. ഫസ്റ്റ് നമുക്ക് ഇതിൽ വെള്ളം നിറക്കണം, എന്നാലേ ഒന്ന് വേഗത്തിൽ വെള്ളം എടുക്കാൻ കഴിയുള്ളൂ. ഇത് കണക്ട് ചെയ്യുന്ന കൊടുക്കണ്ടേ. കേബിൾ വയറൊക്കെ വരുന്നത് ഒരു സ്റ്റൂളുമായിട്ട് സംഭവമാണ്. അതിൽ അങ്ങനത്തെ ഒരു ബോർഡ് കൊടുത്തതാ. നമ്മളെ വീട്ടിൽ ചുമരിലൊക്കെ കൊടുക്കുന്ന അങ്ങനത്തെ ഒരു ബോർഡ് കൊടുത്ത് സ്വിച്ചും വെച്ചു. 16 ആമ്പിയറിന് സ്വിച്ചാ. ഇതിന് കുറവ് വെച്ചാൽ ചിലപ്പോൾ കത്തിപ്പോവും, അവിടെ കത്തിപ്പോവും. നമ്മൾ പവർ എവിടുന്ന എടുക്കുന്ന അവിടെ കത്തിപ്പോവും. അതിന് നമ്മൾ നോക്കണം. 16 ആമ്പിയറോ അതിന് കൂടിയ കുഴപ്പമില്ലല്ലേ, അതിൽ കുറഞ്ഞാലാണ് കുഴപ്പം, അതിൽ കൂടിയ കുഴപ്പമില്ല.
32 32.
നമ്മൾ ഇത് കൊടുത്തു നോക്കുക. ഇങ്ങനത്തെ ഒരു സംഭവം വരും ഇതിൽ കണക്ടറായിട്ട്. ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കാനുള്ള. ഈ ടൈറ്റ് ചെയ്യുന്ന ഫസ്റ്റ് ഇതിൽ കയറ്റണം. ഇത് കയറ്റിയിട്ട് ഇത് സാവധാനം ഇതിൽ ടൈറ്റ് ചെയ്യണം. നമ്മൾ ഒരു ബലത്ത് നല്ലൊരു ഇതിൽ കൊടുത്താൽ ഈ സാധനം ഈ പിന്നെ ഇത് കണ്ടോ, ഇതധികം ഉറപ്പുണ്ടാവില്ല, ഇത് പൊട്ടിപ്പോവും. നമ്മൾ ഇതിൽ വെച്ചിട്ട് മെല്ലെ കയറ്റി കൊടുക്കുക. അത് ടൈറ്റായി. ഇനി നമ്മൾ ഫസ്റ്റ് ഇട്ട ഇത് അങ്ങോട്ട് തിരിച്ചെടുക്കുക. അത് തിരിക്കുമ്പോഴും നോക്കണം, റെഡിക്ക് തിരിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ത്രെഡ് പോവും. ഇത് റെഡിയായി. ഇത് ഇല്ലേ, ഇതാണ്
അവിടെ.
ഇതിൻ്റെ ഫിൽറ്റർ വരുന്ന ഇൻലെറ്റ് ഫിൽറ്റർ ആണിത്. ഇൻലെറ്റ് പറഞ്ഞാൽ നമ്മൾ ഏതിന്നാണോ വെള്ളം എടുക്കുന്നത് അവിടെ നിന്ന് ഇപ്പൊ എന്തെങ്കിലും ഒരു പൊടിയോ എന്തെങ്കിലും അഥവാ ഇതിൽ കയറിയാൽ ഇവിടെ ഒരു ഫിൽറ്റർ വരുന്നുണ്ട്, ഇവിടെ നിന്നോളും ആ പൊടി, ഉള്ളോട്ട് പോവില്ല. ഈ ഫിൽറ്റർ നമുക്ക് ക്ലീൻ ചെയ്യാൻ ഈസിയാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഇതിൻ്റെ ഉള്ളിൽ കയറുന്ന എന്തൊരു കോലോ ഇട്ടിട്ട് ഒന്ന് തള്ളിക്കൊടുക്കുക. തള്ളിക്കൊടുത്താൽ ഇത് പുറത്ത് വരും. പുറത്ത് വന്ന് ഇതിൽ ഒന്ന് വെള്ളമാക്കിയിട്ട് ചെറിയ ബ്രഷ് വെച്ചിട്ട് ഒന്ന് ഉരച്ചു കൊടുത്താൽ ഇത് പൊടി പോവും. എന്നിട്ട് ഇതിൽ തന്നെ ഇട്ട് ഒന്ന് ബാക്കോട്ട് ആക്കിയാൽ ഇത് കയറി നിന്നോളും. ഇതാണ് ഇതിൻ്റെ ഫിൽറ്റർ വരുന്നത്, ഇൻലെറ്റ്. ഇതാ ഇതിന് രണ്ട് ഭാഗത്ത് ഹോൾസ് വരുന്നുണ്ട്, ഒന്ന് വടിയും ഒന്ന് വടിയും. ഇതിപ്പോ നമ്മൾക്ക് മാറിപ്പോയാന്ന് മാറിപ്പോവില്ല. ഇതിന്റെ ഹോള് കുറച്ച് വലിപ്പമുണ്ട്. ഇതിന് കയറാൻ ഭാഗത്തുള്ള ഹോളാണ് ഇപ്പുറത്തെ സൈഡ് കൊടുക്കുക. പക്ഷെ ഇതിനെ നേരെ തിരിച്ച് ഇതിന്റെ ഹോള് ചെറുതാണ്. ഇപ്പോ നമുക്ക് മനസ്സിലാവും ഇത് ഇവിടെ കൊടുക്കുന്ന സാധനമല്ലാന്ന്. ഇതിൽ ഇവിടെ കൊടുക്കുക. ഇത് കൊടുക്കാൻ ശ്രദ്ധിക്കണം, നല്ല തിരിക്കണം.
ഓണാങ്ങി ആയിക്കോളൂ.
തിരിച്ച് ഇനി ഇത് ഇതിലേക്ക് കയറ്റിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ ടിക് എന്നൊരു ഒച്ച കേൾക്കുക. അപ്പോൾ അത് ലോക്കായി. ഇതിനി ഊരാണെങ്കിൽ ഈ ഓറഞ്ച് കളറുള്ളത് ബാക്കോട്ട് വലിച്ച് ഒന്ന് തിരിക്കുക, അപ്പോൾ ഊരി ഇട്ട് കൊടുക്കുക. ഇത് 5 മീറ്റർ അങ്ങനെ എന്താ വരുന്നുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. ഇതില് ഒരു വാഷറോട് കൂടിയിട്ടൊരു നീണ്ട ഇത് ഫസ്റ്റ് അതിൻ്റെ ഉള്ളിൽ കയറ്റി ടൈറ്റ് ആക്കണം, എന്നിട്ട് ഇത് ടൈറ്റ് ആക്കാൻ പറ്റുള്ളൂ.
നോക്കിയിട്ട്
ഇത് നല്ലോണം ടൈറ്റ് ആക്കണം. പിന്നെ ഇതാണ് ഇതിന്റെ ഗണ്ണ് വരുന്നത്. ഗണ്ണ് ഇവിടെ ഈ അടിയിലാണ് ഇത് എടുക്കേണ്ടത്. ഈ സ്ലീവ് അങ്ങോട്ട് കയറി പോയത് കുറച്ച് ബാക്കോട്ടാക്കിയിട്ട് കൊടുക്കണം. കുടുക്കി ടൈറ്റായ ഇവിടെ ഒരു ഒച്ച കേൾക്കും, അപ്പോൾ ടൈറ്റായി, പിന്നെ അങ്ങോട്ട് ലൂസാവൂല. പിന്നെ ഇത് ഊരാണെങ്കിൽ ഇവിടെ റിലീസ് എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട്, അത് ഞെക്കുക, ബാക്കോട്ട് വലിക്കുക, ഊരി. ചൈൽഡ് ലോക്കാണിത്. ചെറിയ കുട്ടികളുടെ വീട്ടിലൊക്കെ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ഇത് ഓണാക്കി ഇടുമ്പോൾ കുട്ടികൾ വന്ന് അമർത്താക്കാണ് ഇത് വരുന്നത്. ഇതിപ്പോ ഓണാക്കി, ഇത് ഇട്ടാൽ ഈ സാധനം അമരൂല, അതിനാണ് ഇത് കൊടുക്കുന്നത്. ഇപ്പോ ഇത് കഴുകാൻ ഒന്ന് ഉപയോഗിച്ച് നോക്കാം. ഇത് ഇടുമ്പോൾ ശ്രദ്ധിക്കണം, ഇത് ഗാഡി നോക്കുക, ഇതിന്റെ ഉള്ളിൽ എങ്ങനെയാണ്. അത് ഇട്ടിട്ട് ഒന്ന് അമർത്തിയിട്ട് ഇടത്തെ ഭാഗത്തേക്ക് തിരിക്കുക, ഇപ്പൊ ടൈറ്റായി. ഊരാണെങ്കിൽ ഇത് അമർത്തിയിട്ട് വലത്തെ ഭാഗത്തേക്ക് തിരിച്ചത് ലൂസായി. അങ്ങനെ ഒരു സിസ്റ്റം വരുന്നത്. നമുക്കൊന്ന് ഓണാക്കി നോക്കാം.
അതിലെടുത്തേക്ക് മോട്ടർ വീഴും, മോട്ടർ വീഴും. അതിലെടുത്തേക്ക്, അതിലെടുത്തേക്ക്.
അങ്ങോട്ട് നീങ്ങി.
ഒരു ചട്ടിയിൽ വെക്കണം ബോസ്.
ഇത് വെള്ളം കേറുന്ന അനുസരിച്ച് ഈ ഒച്ച ഉണ്ടാവും. വെള്ളം കേറി കഴിഞ്ഞാൽ ഈ ഒച്ച നിൽക്കൂട്ടോ.
ഈ ഫിൽറ്ററൊക്കെ ഇട്ട് നമ്മൾ വെള്ളം നേരിട്ട് ഇതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമ്മൾ പവർ ഓൺ ചെയ്താൽ ആദ്യം തന്നെ വർക്ക് ചെയ്യും. മോട്ടർ വർക്ക് ചെയ്ത് കുറച്ച് നേരം ഒന്ന് വെള്ളം കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് ഓഫ് ആവും. അത് കംപ്ലൈൻ്റ് ആണെന്ന് വിചാരിക്കരുത്, അത് ഇതിൻ്റെ സിസ്റ്റം അങ്ങനെയാണ്. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിൽ ഇതിൻ്റെ മുകളിൽ ഇത് ചെയ്യുമ്പോൾ ഇതിൻ്റെ മുകളിൽ കണ്ടോ, അപ്പം മോട്ടർ പിന്നെ രണ്ടാമത് ഇതായതാണ്.
ഓണാണ്.
അപ്പോൾ ഇതിൻ്റെ മുകളിൽ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് കണ്ടോ വർക്കിങ് ക്ലിയർ ആവുള്ളൂ, മോട്ടർ ഓൺ ആവുള്ളൂ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ചിലപ്പം മോട്ടോർ ഓഫ് ആയി കഴിഞ്ഞാൽ കംപ്ലൈൻ്റ് ആണെന്ന് വിചാരിക്കേണ്ട, അതങ്ങനെയാണ് സിസ്റ്റം. ഇതൊക്കെ ഇന്നലെ ഞങ്ങൾ ക്ലീൻ ആക്കിയാണിത്. ഇന്നലെ ഇപ്പോൾ എങ്ങനെയുണ്ട് ഇത് മെഷീൻ എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ പവർ ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് ക്ലീൻ ആക്കിയത്. നല്ല വൃത്തിയാക്കി ക്ലീൻ ചെയ്ത. അവിടെയൊക്കെ നല്ല പൂപ്പലായിരുന്നു. അതിപ്പം ചെയ്യുന്നത് ആ നോബ് കറങ്ങിയിട്ടാണ് വരിക, വെള്ളം അങ്ങനെ കറങ്ങിയിട്ട് വരിക. നല്ല ഫോഴ്സാണ്. പക്ഷെ ഇതിനേക്കാളും ഫോഴ്സ് ഉണ്ടാ മറ്റേ വണ്ടി കഴുകുന്നത്. പൈപ്പ് പറഞ്ഞിട്ടാ
ഇതിപ്പോൾ വെള്ളം എടുക്കുന്നതിൽ മോട്ടറിൽ നിന്ന് വെള്ളം ഔട്ട് വരുന്നതിൽ ചെറിയൊരു പ്രയാസം തോന്നുന്നത് കറക്റ്റ് പ്രഷറിൽ വെള്ളം ഉള്ളിലേക്ക് കയറാത്തതുകൊണ്ടാണ്.
കേറില്ല,
അതുവരെ നമ്മൾ കാത്തു നിൽക്കണം. നമ്മൾ കംപ്ലൈൻ്റ് ആണെന്ന് വിചാരിച്ച് അയക്കാനും പിടിക്കാനും നിൽക്കരുത്. അത് പ്രഷറിൽ വരും.
വരുന്നുള്ളൂ അല്ലേ?
കുറച്ച് നേരം എന്തായാലും വെയിറ്റ് ചെയ്യണം നമ്മൾ. ആദ്യം തന്നെ മോട്ടർ ഓണായി പിന്നെ ഓഫാവും. ചില സമയങ്ങളിൽ ഇപ്പം കറക്റ്റായിട്ട് ഓണായിട്ട് തന്നെ ആയിരിക്കും നിൽക്കുക. അപ്പോൾ അത് കംപ്ലൈൻ്റ് ആണെന്ന് വിചാരിക്കണ്ട. ഇപ്പം പ്രഷർ ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഒരു എയറൊക്കെ ഒഴിവായി കറക്റ്റ് പ്രഷറിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വണ്ടി കഴുകുന്നതാണ് ഈ ഗണ്ണ്. ഇത് പോയിന്റ് ഇട്ടിട്ട് ചെയ്യുമ്പോൾ നല്ലോണം പൂപ്പലൊക്കെ പോകുന്നുണ്ട്. പക്ഷെ മറ്റേക്കാളും പെട്ടെന്ന് പൂപ്പൽ പോകുന്ന ഈ ഗണ്ണിലാണെന്ന് തോന്നുന്നു.
ശരിയല്ലേ?
പക്ഷെ ഇങ്ങനെ ഇത്രയും പോയിന്റിൽ ഇത് അടിക്കുന്ന പോയിന്റ് നോക്കാം. ഈ പോയിന്റിൽ ഒരിക്കലും വണ്ടീൻ്റെ പെയിന്റ് ഭാഗങ്ങളിലേക്ക് ഒന്നും അടിക്കരുത്.
വേറെയാണല്ലോ
ഉൾഭാഗങ്ങളിലും ടയറും അങ്ങനെയുള്ള ഭാഗങ്ങളിലേക്കൊക്കെ അടിക്കാല്ലാതെ ചളിയൊക്കെ ഉള്ള ഭാഗത്തേക്ക് അടിക്കാല്ലാതെ പെയിന്റിന്റെ ഭാഗത്തേക്ക് അടിക്കുമ്പോൾ നമുക്ക് ആ നോബിൽ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അത് വണ്ടി കഴുകുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇത്രയും പ്രഷറിലാണ് അത്. ഇത്രയും പ്രഷർ ആയതുകൊണ്ട് തന്നെ വേഗം അല്ല, ഇത് 3 വർഷത്തോളം പഴക്കമുള്ളതാണ് ഈ പൂപ്പല്. അതാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് വെറുതെ പോലെ ഇത്ര ക്ലിയർ ആവില്ല.
മണ്ണ് നോക്കണ്ട.
ആ പോവൂല, കുറച്ചു നേരം പിടിച്ചാ റെഡി ആയിക്കോളും.
ഇതാണ് ഇപ്പോൾ നമ്മളിപ്പോൾ അടിച്ച് പൂപ്പലൊക്കെ പൊക്കിയത്. ഇത് ഈ പൂപ്പൽ 3 വർഷത്തോളം പഴകിയ പൂപ്പലാണ്. അത്രയും വഴുക്കൊക്കെ ആയിരുന്നു. ഈ pressurewasher കൊണ്ടുവന്നതിന് ശേഷമാണ് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത് അടിച്ച് ക്ലിയർ ആക്കുന്നത്. അത്രയും ക്ലിയർ ആയി, കണ്ടില്ലേ നിങ്ങൾ? ഇത് ഇങ്ങനെ ഒരിക്കലും ഓണായി നിൽക്കുന്ന മോട്ടറിൽ ഇങ്ങനെ ഒരിക്കലും അയക്കാൻ ശ്രമിക്കരുത്. അയച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഗണ്ണ് കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് എയർ ഒഴിവാക്കിയിട്ട് അയക്കുക.
ഇത് എയർ ഉണ്ടാകുമ്പോൾ അത് പെട്ടെന്ന് അഴിക്കാൻ കഴിയില്ല, അത് ശ്രദ്ധിക്കണം കേട്ടോ. അത് നമ്മൾ മോട്ടോർ ഓഫ് ചെയ്താലും ഒന്ന് നോബ് ഒന്ന് പ്രസ് ചെയ്യണം. എയർ ഒഴിവാക്കിയിട്ട് ഇത് കൊടുക്കാൻ പാടുള്ളൂ.
ഇവിടെ ഷാമ്പു എടുത്തിട്ടുണ്ട്.
അത് മതിയില്ലേ ഷാമ്പു?
ഇത് ശരിക്കും ഷാമ്പു 2 ലിറ്റർ വെള്ളത്തിലുള്ള ഷാമ്പു ആണ്.
ഇതൊക്കെ പൊക്കി.
നിറച്ചു വെള്ളം എടുക്കരുത് കേട്ടോ. ഒരു ഈ ലെവലിലോ അല്ല ഈ ലെവലിലോ വെള്ളം എടുക്കുക. ഇതിൻ്റെ മുകളിൽ ഈ രണ്ടാമത്തെ വരേൻ്റെ മുകളിൽ വെള്ളം എടുക്കരുത്.
ഇല്ലെങ്കിൽ വെള്ളം വരില്ലേ ഷാമ്പുവിലേക്ക്?
ഇത് ഇനി ഈ ഇതിൻ്റെ വഴി ഇതിങ്ങനെ വെക്കുക. ഫസ്റ്റ് ടൈറ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് തിരിച്ചാൽ ലോക്കായി, ലോക്കായി.
വണ്ടി ഷാമ്പു അടിക്കണം. ഞാൻ അഴിച്ചു കഴിഞ്ഞപ്പോൾ മറ്റേ ഇത് തന്നെ കൊടുക്കും അല്ലേ? അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രഷർ ഷാർപ്പാക്കരുത്. ഷാർപ്പാക്കുമ്പോൾ പ്രശ്നമാവും. അപ്പോൾ നമ്മൾ അതേമാതിരി അടിച്ചിട്ടുണ്ട് നോക്കിയിട്ട് അടിക്കുക. കയ്യൊന്ന് വെച്ച് കൊടുക്കരുത് അടിക്കുമ്പോൾ, കയ്യൊക്കെ പ്രശ്നമാണ്.